അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഉത്ഥാന കഥകളില് സംഭവങ്ങള് എനിക്ക് വായിച്ചെടുക്കാൻ ഇഷ്ടമുള്ള ഒരു കൊച്ചു വാക്യം അത് മഗ്ദലന മറിയത്തെ പറ്റി പറയുന്നതാണ്. ഈശോയെ തേടി കല്ലറയുടെ പുറത്തു നിന്ന് കരയുന്ന മറിയം എന്ന യോഹന്നാൻ എഴുതുക, മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി. എന്തൊരു ഇമോഷണൽ അല്ലേ? ഈ വലിയ നോമ്പില് വലിയ ആഴ്ചയില് ഏതാനും പേരെങ്കിലും എന്നോട് പറഞ്ഞു, പലതവണ എൻ്റെ കണ്ണുകൾ നിറഞ്ഞായിരുന്നെന്ന്. ദൈവങ്ങളെ, ഒരു ഇന്റിമസിയാ. നമുക്ക് ഒരു പുസ്തക കഥയോ ഒരു ചരിത്ര കഥയോ ഒക്കെ ആയിട്ട് ക്രിസ്തു മാറിയിരിക്കുകയല്ലേ? ഇന്ന് ഇപ്പോൾ 2024 ആണ്ടില് മാർച്ച് അല്ലെ 31-ന് നടന്ന ഒരു സംഭവമായിട്ടൊക്കെ ഈസ്റ്റർ തോന്നുന്നുണ്ടോ? ഉത്തിതനെയൊക്കെ എങ്ങനെ ഈശോ മരിച്ച ദിവസം ദുഃഖവെള്ളിയാഴ്ച നിങ്ങൾ കരഞ്ഞായിരുന്നോ? അവൻ്റെ ആ ശരീരം പാസ്കാരൂപം കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയേ? ഏതാനും നാളുകൾക്ക് മുമ്പ്, 2-3 കൊല്ലം മുമ്പാന്ന് തോന്നുന്നു, പൂങ്കാവിലോ തങ്കിയിലോ ഒക്കെ പോയി പ്രസംഗിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. ആ രൂപം എടുക്കുമ്പം അവിടുത്തെ പുരുഷന്മാർ വാവിട്ട് നിലവിളിക്കുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു. ഒരു ആളും മരിച്ചു എന്ന് കേൾക്കുമ്പോൾ എങ്ങനെ വാവിട്ട് നിലവിളിക്കുവോ അങ്ങനെ ആ രൂപമെടുക്കുന്ന മുഴുവൻ പുരുഷന്മാരും കൂടെ യേശുവേ എന്ന് പറഞ്ഞ് കരയുന്നൊരു കാഴ്ച. ആ സ്വരം ഇപ്പോഴും എനിക്കെന്റെ ചെവി കേൾക്കാം. ഈ വർഷം 2024 കുറച്ച് മക്കൾ എന്നോട് പറഞ്ഞ, ആ ശരീരം കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല, ഈശോ കിടക്കുന്ന രൂപം കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. സിമന്റ് രൂപം ഒരു മനുഷ്യരൂപമായി ദൈവരൂപമൊക്കെയായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ മാറിയായിരുന്നു പ്രിയപ്പെട്ടവരെ. അത് നിശ്ചയിക്കുന്നത് നമ്മുടെ ദൈവ അനുഭവമാണ്, നമ്മുടെ വിശ്വാസാനുഭവമാണ്, നമ്മുടെ ക്രിസ്തു സ്നേഹമാണ്. ഇതാ അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഇനി അടുത്ത വാക്യം ഇതാണ്, യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്? അവനറിയും നിന്റെ മനസ്സുരുകിയാൽ, അവനറിയും നിന്റെ കണ്ണുകൾ നിറഞ്ഞാൽ. അറിഞ്ഞോ മക്കളെ, ഇത് ഉദ്ധിതനായ മിശിഹായുടെ സംഭാഷണമാണിത്. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഒരുപക്ഷെ ആരും അറിയാതെ മുഖം മൂടിയിരുന്ന് കരയുമ്പോഴും ഒരു മുറിക്കകത്ത് ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോഴൊക്കെ, കഴിഞ്ഞ ദിവസം ഒരാളെൻ്റെ അച്ഛൻ്റെ സങ്കടം എങ്ങനെ അറിഞ്ഞു? ഒരാൾ ചോദിച്ച ചോദ്യമാണ്, അച്ഛനെൻ്റെ സങ്കടം എങ്ങനെ അറിഞ്ഞു?
ദൈവമക്കളെ, ദൈവം അറിഞ്ഞാൽ മതിയല്ലോ, അച്ഛനറിയേണ്ട കാര്യമൊന്നുമില്ല. ദൈവം നിന്റെ നിനക്കങ്ങനെ തോന്നിയെങ്കിൽ ദൈവം നിന്റെ സങ്കടം അറിഞ്ഞു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നീ എന്തിനാ കരയുന്നത്? നീ ആരെ അന്വേഷിക്കുന്നത്? അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക. ഒരു ശവത്തിന് വേണ്ടി വിലപേശുകല്ലേ? മറിയത്തിനറിയാം ഈശോ മരിച്ചെന്ന്. ആ ശവമെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. എന്തൊരു ഹൃദ്യമായ ബന്ധമാണ്. ഉത്ഥാനം നമ്മളെ കൊണ്ടുപോകേണ്ടത് ഇതുപോലെ ഒരു ഹൃദയബന്ധത്തിലേക്കാണ്. ഓ കർത്താവേ, എല്ലാറ്റിനേക്കാളും മേലെ, ആരേക്കാളും മേലെ സത്യമായി അങ്ങേ സ്നേഹിക്കാനുള്ള വരം നിന്റെ മക്കൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ദൈവം തളർന്നു പോയവർ, വീണു പോയവർ, കുഞ്ഞുമക്കൾ പരീക്ഷകൾ എഴുതുന്നവർ, റിസൾട്ട് കാത്തിരിക്കുന്നവർ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ, പഠന തടസ്സങ്ങളൊക്കെ അനുഭവിക്കുന്നവർ, പലതരത്തിൽ പ്രതിസന്ധികളായിരിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.